ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ശക്തമായ കാറ്റിലും മഴയിലും പാലക്കാട് ജില്ലയിൽ പലയിടത്തും പരക്കെ നാശനഷ്ടം. തിരുമിറ്റക്കോട് കോളൂർക്കാവിൽ വീട്ടിൽ സദാനന്ദന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. ആലത്തൂർ ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള കാവശ്ശേരി വടക്കേനട പത്തനാപുരം പാലത്തിന് സമീപത്തെ താൽക്കാലിക നടപ്പാത തകർന്നു.
മഴ ശക്തമായതോടെ ഗായത്രിപ്പുഴയിലെ ഷട്ടർ തുറന്നു. ഒറ്റപ്പാലത്തെ കിഴക്കേ പാലത്തിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി. ഇതുമൂലം പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ചെർപ്പുളശ്ശേരി ചളവറ അംഗനവാടിയുടെ ചുറ്റുമതിൽ മഴയിൽ തകർന്നു വീണു. പൊൻപാറയിൽ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയും തകർന്നു. മാരായമംഗലത്ത് മരം വീണ മൂന്ന് വീടുകൾ തകർന്നു. പാലക്കാട് പുതുക്കോടിൽ വീടുകൾ തകർന്നു. ഷൊർണൂർ സെന്റ് ആന്റണീസ് സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. കോട്ടായിലും കാറ്റിലും മഴയിലും മരം വീണ നിരവധി വീടുകൾ തകർന്നു. പിരായിരി കൃഷ്ണ റോഡിൽ മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. അട്ടപ്പാടി ചുരം റോഡിലും മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. നെല്ലിയാമ്പതി റോഡിലും മരം വീണിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.